CPM-ന്റെ MLA ആയിരുന്നു ഗോവിന്ദച്ചാമി എങ്കിൽ ആ ഗോവിന്ദച്ചാമിക്കും ആ മൂന്നക്ഷര ബോർഡ് വെച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ നെഞ്ചത്ത് കൂടി കാറിൽ ഇങ്ങനെ ചീറിപ്പായുവാൻ കഴിയുമായിരുന്നു.
യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ എം.മുകേഷ് എം.എൽ.എയുടെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. ലൈംഗിക അതിക്രമ കേസിൽ അന്വേഷണം നേരിടുന്ന എം.മുകേഷ് എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്. എം.എൽ.എയുടെ ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ചും വടം കെട്ടിയും പ്രവർത്തകരെ തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ വലിഞ്ഞു കയറുകയും ബാരിക്കേഡ് ചാടിക്കടക്കുകയും ചെയ്തു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവും ഉണ്ടായി. തുടർന്ന് പോലീസ് പ്രവർത്തകർക്ക് നേരെ പലതവണ ലാത്തി വീശി. ഏറെ നേരം പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷാവസ്ഥ നിലനിന്നു.
പരിപാടിക്ക് നിൽക്കുന്നവരാണ് അകത്തോട്ട് കയറണം. പരിപാടിക്ക് വന്നവരാണ് അകത്തോട്ട് കയറും. ഇവിടെ യൂത്ത് കോൺഗ്രസ് പരിപാടിക്ക് അകത്തോട്ട് കയറും.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൗശിക്, എം ദാസ്, അനീഷ് വർഗീസ് എന്നിവർക്ക് ലാത്തി കൊണ്ടുള്ള അടിയിൽ തലയ്ക്കും യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് റിയാസ് ചിതറയ്ക്ക് കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. ഷാഫി, ഫൈസൽ കുഞ്ഞുമോൻ, മീനാക്ഷി, ഗൗരി, നഫ്സൽ തുടങ്ങിയവർക്കും സംഘർഷത്തിൽ പരിക്കേറ്റു. ഇവർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. കൂടാതെ സമരം റിപ്പോർട്ട് ചെയ്യാനെത്തിയ രണ്ട് മാധ്യമപ്രവർത്തകർക്കും ലാത്തി ചാർജിൽ പരിക്കേറ്റു. ഏറ്റുമുട്ടലിൽ പോലീസുകാർക്കും പരിക്കുണ്ട്. പ്രകോപനമൊന്നുമില്ലാതെ ചവിട്ടി താഴെയിട്ടതിനു ശേഷം ലാത്തി കൊണ്ട് അടിക്കുകയായിരുന്നുവെന്ന് പ്രവർത്തകർ ആരോപിച്ചു. വനിതാ പ്രവർത്തകരെ പുരുഷ പോലീസുകാർ ലാത്തി കൊണ്ട് മൃഗീയമായി മർദ്ദിച്ചുവെന്നും ഇവർ ആരോപണം ഉന്നയിച്ചു. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. റിയാസ് ചിതറ, അനു താജ്, ഷംല നൌഷാദ്, തൗഫീഖ് തടിക്കാട്, ഹാഷിം സുലൈമാൻ, ഫൈസൽ കുഞ്ഞുമോൻ, ഷഫീഖ് ചന്താപൂർ തുടങ്ങിയവർക്കാണ് സ്റ്റേഷനിലെത്തിച്ച് നടപടിയെടുത്തത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തി പ്രവർത്തകരെ ഇറക്കിക്കൊണ്ടുപോയി. അതേസമയം പുരുഷ പോലീസുകാർ മർദ്ദിച്ചുവെന്നാരോപിച്ച് വനിതാ പ്രവർത്തകർ കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. റിയാസ് ചിതറ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ Vishnu Sunil Pandalam, Anutaj, DCC vice president R Arunraj, DCC general secretary Faisal Kulappadam, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദുകൃഷ്ണ, ഷംല നൌഷാദ്, ചൈത്ര ഡി തമ്പാൻ, കൗശിക് ദാസ്, മുഹമ്മദ് ആരിഫ്, അജു ജോർജ്, ആദർശ് ഭാർഗവൻ, തൗഫീഖ് തടിക്കാട്, ഷക്കീം, ഷഹനാസ്, ഇർഷാദ് ബഷീർ, ഹാഷിം സുലൈമാൻ എന്നിവർ നേതൃത്വം നൽകി.
കിടക്കുന്നു, മുകേഷ് പുറത്ത് കിടക്കുന്നു. എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ ഗോവിന്ദച്ചാമി CPM-ന്റെ MLA അല്ല. CPM-ന്റെ MLA ആയിരുന്നു ഗോവിന്ദച്ചാമി എങ്കിൽ ആ ഗോവിന്ദച്ചാമിക്കും ആ മൂന്നക്ഷര ബോർഡ് വെച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ നെഞ്ചത്ത് കൂടി കാറിൽ ഇങ്ങനെ ചീറിപ്പായുവാൻ കഴിയുമായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കിയേ, നിങ്ങളുടെ MLA, ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു നാടിന്റെ MLA, ഒരു ജനപ്രതിനിധി, അയാളെ കാണാനുണ്ടോ? എവിടെയാണെന്ന് പറയണ്ടേ? ഒളിച്ചു കളിക്കുകയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്തു കൊടുത്ത MLA board പോലും ഒഴിവാക്കിയ ഒരു വാഹനത്തിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി പല വേഷത്തിൽ ഈ ബോയിങ് ബോയിങ് സിനിമയിലാണ് മുകേഷ് ഇങ്ങനെ ഓടിക്കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിനുശേഷം ജീവിതത്തിൽ ബോയിങ് ബോയിങ് ആവർത്തിച്ചിങ്ങനെ ആരോപണങ്ങളുടെ ശരശയ്യയിൽ നമ്മുടെ ബഹുമാന്യനായ MLA കിടക്കുമ്പോ Shri M Mukesh എന്ന് പറയുന്ന നടൻ എന്ത് കാണിക്കുന്നു എന്നുള്ളത് അയാളുടെ വ്യക്തിപരമായ കാര്യം, അത് നിയമത്തിന് വിടുന്നു. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ ഈ നാടിന്റെ പൊതുസമൂഹത്തോട് ഓഡിറ്റബിൾ ആണ് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരമായിട്ട് വന്നിരിക്കുന്നത്.
News desk, Kerala Kaumudi.